നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നാളിതുവരെ നടന്നിട്ടുള്ള ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിലെ ഏറ്റവും വലിയ ചതിയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഫിഫയെ വിലക്കെടുത്ത ഖത്തർ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയെ കൊള്ളയടിക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. പുറത്തേക്ക് പോയ പന്ത് യാതൊരു ഉളുപ്പുമില്ലാതെ തിരികെ കൊണ്ടുവന്ന് വലയിലിട്ടിട്ട് അത് ഗോളാണ് എന്ന് അവകാശപ്പെടുക. ഇന്ത്യക്കാർ ഇതിനെതിരെ പ്രതിഷേധിക്കുമ്പോൾ ഏകപക്ഷീയമായി അതീവ ധിക്കാരത്തോടെ അത് ഒന്ന് പുനഃപരിശോധിക്കുക പോലും ചെയ്യാതെ റെഫറി ഖത്തറിന് അനുകൂലമായി ഗോൾ വിധിക്കുക. ഇതോടെ ലോകകപ്പ് യോഗ്യത നേടാതെ ഇന്ത്യ പുറത്തായി. ഫിഫയ്ക്ക് അല്പമെങ്കിലും മാന്യത ഉണ്ടെങ്കിൽ വ്യാജ ഗോൾ ക്ലെയിം നടത്തിയ ഖത്തർ കളിക്കാരനെതിരെയും പക്ഷപാതിത്വം കാട്ടിയ റഫറിക്കെതിരെയും നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. കളി വീണ്ടും നടത്തുക. റാങ്കിങ്ങിൽ ബഹുദൂരം പിന്നിലായ ഒരു ടീമിനെതിരെ വിജയം നേടേണ്ടത് പ്രൊഫഷണലായി കളിച്ചിട്ടാണ്, അല്ലാതെ ചതിയുടെ കുറുക്ക് വഴിയിലൂടെ അല്ല. ഇത് ശരിക്കും ഖത്തറിന് നാണക്കേട് തന്നെയാണ് എന്ന് പറയാതിരിക്കാനാവില്ല. ഇനി എന്താണ് സംഭവിച്ചത് എന്നുകൂടി പറയാം. എഴുപത്തി മൂന്നാമത്തെ മിനിറ്റിലാണ് ഈ വിവാദ ഗോൾ വരുന്നത്. ആ ബോൾ തീർച്ചയായിട്ടും ഔട്ട്ലൈന് വെളിയിലായിരുന്നു, വ്യക്തമായും വെളിയിലായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഇന്ത്യൻ ഗോളി ഉറപ്പിച്ചു ആ ബോൾ ഔട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു, ഇനി അവിടെ ഒന്നും ചെയ്യാനില്ല, തിരിച്ച് ബോളെടുത്ത് തിരിച്ചടിച്ചു വിടുക എന്നത് മാത്രമാണ് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരിക്കുക. പക്ഷേ ഖത്തർ കളിക്കാർ ചെയ്തത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഔട്ട് പോയ ബോൾ അവിടെ നിന്ന് തട്ടിയെടുത്ത് അകത്തിട്ടിട്ട് ആ ഗോളി ഇല്ലാത്ത ഗോൾ പോസ്റ്റിലേക്ക് അടിച്ച് കയറ്റുകയാണ് ചെയ്തത്. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ, ഓ യാ മര്യാദയുടെ ഒരു ലെവൽ ലേശം പോലും ഇല്ലാതെ അവർ അത് ഗോളിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കുന്നു. ഒടുവിൽ നാണം കെട്ട റെഫറി അത് ഗോളാണെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. ഫുട്ബോളിൽ ഖത്തറിനെയും ഇന്ത്യയും തമ്മിൽ താരതമ്യപ്പെടുത്താനാവില്ല. ശരിക്കും നമ്മൾ ക്രിക്കറ്റൊക്കെ ആണെങ്കിൽ പറയാമായിരുന്നു, പക്ഷേ ഫുട്ബോളിൽ ഇതുവരെയും നമ്മളൊരു ലോകകപ്പ് കളിച്ചിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ലോകകപ്പ് നടത്തിയത് തന്നെ ഖത്തറാണ്. അവർ അത് വലിയ അഭിമാനകരമായ രീതിയിൽ തന്നെ അവരത് നടത്തി. അത് ഫുട്ബോൾ ലോകം പൊതുവെ അംഗീകരിച്ചതാണ്. അവർ ഒരു കളി പോലും ജയിച്ചിട്ടില്ല എങ്കിലും നല്ല രീതിയിൽ അവരത് നടത്തി എന്നതിൽ യാ ആർക്കും ഒരു സംശയമില്ല. റാങ്കിങ്ങിൽ ഇന്ത്യയേക്കാൾ മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യം തന്നെയാണ് ഫുട്ബോളിൻ്റെ കാര്യത്തിൽ ഖത്തർ. പിന്നെ പണക്കൊഴുപ്പിൻ്റെ ഒരു അഹങ്കാരവും അഹങ്കാരം കൂടിയുണ്ട്. അങ്ങനെ ഫിഫയെ അവർ വരുതിയിലാക്കിയതാവാം. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം അവർ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ എന്ന രാജ്യത്തിനെ, ഇന്ത്യയുടെ ഫുട്ബോളിനെ അവർ കൊള്ളയടിക്കുകയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാണുന്ന ഈ കളി കണ്ടിരുന്നതും അതിനെപ്പറ്റി വിശകലനം നടത്തുന്നവരെല്ലാം അക്ഷരാർത്ഥത്തിൽ പറഞ്ഞ കാര്യമാണ്. അവിടെ അങ്ങേയറ്റത്തെ നൂറ് ശതമാനം തെറ്റ് ചെയ്തത് ആ ഖത്തർ കളിക്കാരും കളിക്കാരനാണ്. അതിൻ്റെ ഒപ്പം തന്നെ ആ റെഫറി കൂട്ടു നിൽക്കുന്നു. ഇങ്ങനെയല്ല ഫുട്ബോളിൽ ജയിക്കേണ്ടത്, കളിച്ചാണ് ജയിക്കേണ്ടത്. അതിൻ്റെ ഫൈനൽ റിസൾട്ട് നോക്കുമ്പോഴാണ് മനസ്സിലാവേണ്ടത് രണ്ടേ ഒന്നാണ്.
അതായത് ഈ വിവാദ ഗോളിലാണ് ഖത്തർ ജയിക്കുന്നത് ഇന്ത്യക്കെതിരെ. അതോടുകൂടി ഇന്ത്യ ഈ യോഗ്യതാ റൗണ്ടിൽ നിന്ന് വെളിയിൽ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കാതെ റെഫറിയുമായിട്ട് ചേർന്ന് ഒത്തു കളിച്ചാണ് ഇവർ ഇന്ത്യയെ പുറത്താക്കിയിരിക്കുന്നത് എന്ന് കാണാം. അതും ഖത്തറിൽ നടന്ന കളിയായിരുന്നു. യാതൊരു മാനദണ്ഡവുമില്ലാതെ വെറും ഏകപക്ഷീയമായിട്ട് ഇന്ത്യയെ അക്ഷരാർത്ഥത്തിൽ കൊള്ളയടിച്ചുകൊണ്ടാണ് ഖത്തർ എന്ന ഫുട്ബോൾ രാജ്യം ഈ തെമ്മാടിത്തരം കാണിച്ചു വച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഉറപ്പാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഈ കളി തന്നെ ക്യാൻസൽ ചെയ്തിട്ട് രണ്ടാമത് ഈ മാച്ച് നടത്തേണ്ടതാണ്. അതിൻ്റെ ബലം എന്തു ആയിക്കോട്ടെ, പക്ഷേ കളിച്ച് ജയിക്കുക, അല്ലാതെ ഇതുപോലെ തെമ്മാടിത്തരം കാണിച്ചല്ല ജയിക്കേണ്ടത് എന്ന് ആവർത്തിച്ച് പറയുന്നു. Web desk Karma News.